നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഫേസ്ബുക്ക് പരസ്യം കണ്ട് മസാജ് സെന്ററിലെത്തിയ യുവാവിന് 11 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. സംഭവം ദുബായിലാണ്. സമൂഹ മാധ്യമത്തിൽ വ്യാജ മസാജ് സെന്ററിന്റെ പരസ്യം നൽകി ആളുകളെ തങ്ങളുടെ കേന്ദ്രത്തിലെത്തിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത സംഭവം വീണ്ടും ദുബായിൽ ഉണ്ടായിരിക്കുന്നു. ഇത്തവണ മസാജ് സെന്ററിലെത്തിയ യുവാവിന് നഷ്ടമായത് 5000 ദിർഹമാണ്. ഫേസ്ബുക്കിലെ പരസ്യം കണ്ടാണ് ഇയാൾ മസാജ് സെന്ററിൽ എത്തിയത് എന്ന് പറഞ്ഞു. ഒരു സ്ത്രീ ഉൾപ്പെടെ നാലംഗ സംഘം യുവാവിനെ ആക്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ദുബായിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഘാംഗങ്ങളിൽ ഒരാളെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തു. അവിടെ നിന്ന് ദുബായ് ക്രിമിനൽ കോടതിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. ഇയാൾക്ക് 3 വർഷത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ പിടികൂടാനായിട്ടില്ല എങ്കിലും ഇവരുടെ അസാന്നിധ്യത്തിലാണ് ശിക്ഷ വിധിച്ചത്. മോഷ്ടിച്ച തുക ഒരുമിച്ച് തിരികെ നൽകാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പരസ്യം കണ്ട് യുവാവ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നു. ഉടമ എന്ന് പറയുന്ന വ്യക്തി അയാൾക്ക് മസാജ് പാർലർ സ്ഥിതി ചെയ്യുന്ന വിലാസവും കെട്ടിട നമ്പറും അയച്ചു കൊടുത്തു. പറഞ്ഞ സമയത്ത് തന്നെ എത്തി ഒരു ആഫ്രിക്കൻ യുവതിയെ കണ്ടു. അപ്പാർട്ട്മെന്റിൽ കയറിയ ഉടൻ തന്നെ 3 പേർ കത്തി കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് യുവാവ് പറയുന്നത്. ഇത് കണ്ട് താൻ അമ്പരന്ന് പോയെന്നുമാണ് യുവാവ് മൊഴി നൽകിയത്. പണവും ബാങ്ക് കാർഡും അവർക്ക് കൈമാറാൻ നിർബന്ധിച്ചു. ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ അവർ തന്നെ ആക്രമിക്കുകയും വസ്ത്രങ്ങൾ അഴിക്കുകയും ചെയ്തു. തുടർന്ന് യുവാവിന്റെ ബാങ്ക് കാർഡും രഹസ്യ നമ്പറും പിടിച്ചെടുത്ത് അക്കൗണ്ടിൽ നിന്ന് 50,000 ദിർഹം പിൻവലിച്ചു. പിന്നീട് ഇയാളെ വ്യാജ കേന്ദ്രത്തിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. കേസെടുത്ത പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളിൽ രണ്ടുപേരെ അന്വേഷണ സംഘത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരിൽ ഒരാളെയാണ് അറസ്റ്റ് ചെയ്തത്. തന്റെ സംഘത്തിലെ മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് കുറ്റം ചെയ്തതെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ഇടപാടിന്റെ ഭാഗമായി 3500 ദിർഹം ലഭിച്ചതായുമാണ് ഇയാൾ സമ്മതിക്കുന്നത്. യൂറോപ്യൻ പൗരനാണ് മർദ്ദിക്കപ്പെട്ടത്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പണം കവരുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം എടുപ്പിച്ചത്. ദുബായിൽ ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായ സാഹചര്യത്തിൽ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ദുബായ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ ഇത്തരം സാഹചര്യങ്ങളിൽ ചെന്നുപെടാതിരിക്കാൻ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ പ്രദേശത്തെ വാർത്തകളും വിശേഷങ്ങളും pravasivisheshangal@gmail.com എന്ന മെയിൽ ഐഡിയിൽ ഞങ്ങൾക്ക് അയച്ചു തരൂ.